അതായത് ഇത് കള്ളക്കടത്ത് വാഹനമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ജോലി ചെയ്യുന്നവർക്കറിയാം. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് ലാൻഡ് റോവർ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ ലാൻഡ് റോവറിലെ ക്ലാസിക് മോഡൽസ് ഒന്നും ഇന്ത്യയിൽ അന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടില്ല, ആരും തന്നെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെയും ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഇപ്പൊ തന്നെ അതിനകത്ത് ലാൻഡ് റോവറിന്റെ പിക്ചർ കാണിക്കുന്നു, അതിനകത്ത് ടി എൻ വൺ എന്നൊക്കെ കാണിക്കുമ്പോൾ തന്നെ അതിനകത്ത് സസ്പിഷ്യസ് ആയിട്ടുള്ള എന്തോ ഉണ്ട് എന്ന് റോഡ് ചെക്ക് ചെയ്യുന്ന പോലീസുകാരനായാലും അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിളിലെ എ എം വി ആയാലും തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഇപ്പോ ടി എൻ സീറോ വൺ എന്നാണ് വരേണ്ടത്, അതിന് പകരം സീറോ വണ്ണിന് പകരം വൺ ആണ് ചേർത്തേക്കുന്നത്. അപ്പൊ അതൊരു ഫേക്ക് നമ്പർ പ്ലേറ്റ് ആണെന്നും പിന്നെ സെലിബ്രിറ്റിയുടെ കാര്യം പറഞ്ഞു. സെലിബ്രിറ്റികൾക്ക് വണ്ടി ഓടിച്ചു പോകുമ്പോ ആരും തടയില്ല. ഇപ്പൊ തന്നെ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞ കുറെ സീരീസിലെ വണ്ടികൾ ഇറങ്ങുന്നുണ്ട്, അതൊന്നും ആരും കൈ കാണിക്കാറില്ല. കാര്യം ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കള്ളക്കടത്ത് വണ്ടികൾ വാങ്ങുമ്പോൾ അതിന്റെ അർത്ഥം ഇപ്പൊ തന്നെ ഈ ലാൻഡ് റോവർ ഡിഫൻഡറിന്റെ സ്റ്റോറിയാണല്ലോ ക്ലാസിക് ആയിട്ടുള്ളത്, തൊണ്ണൂറ്റി ഒന്നിലെ ഒരാൾ തൊണ്ണൂറ്റി രണ്ട് മോഡൽ. ആ സമയത്ത് ഇവിടെ ഒന്നും ഇമ്പോർട്ട് ചെയ്യാനുള്ള അനുമതി ഇല്ല. ആർക്കാണ് അനുമതിയുള്ള? കസ്റ്റംസ് ക്ലിയറൻസ് പെർമിറ്റ് ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ വണ്ടി ഓടിച്ചു നടക്കുന്നെങ്കിൽ അതിനർത്ഥം ഈ വണ്ടി എങ്ങനെയോ കള്ളക്കടത്ത് വണ്ടിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇത് ബേസിക്കലി ഇത് ഉപരിതല ഗതാഗത വകുപ്പിന്റെ മിസ്റ്റേക്ക് ഉണ്ട്. കാര്യം ഈ മോട്ടോർ വാഹന വകുപ്പെല്ലാം തന്നെ രാജ്യത്തിന്റെ ഉപരിതല ഗതാഗത വകുപ്പിന്റെ കീഴിലാണ്. അപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെ വിദേശത്തുള്ള മാതിരി തന്നെ ആ വാഹനം ഇൻസ്പെക്ട് പെട്രോളിംഗ് വാഹനം എക്യുപ്ഡ് ആക്കണം. അതായത് ഇപ്പൊ വിദേശത്തൊക്കെ എങ്ങനെ വെച്ചാൽ വണ്ടിയെല്ലാം ലാപ്ടോപ്പ് ഫിറ്റഡ് ആണ്, ക്യാമറ ഫിറ്റഡ് ആണ്. നമ്മളിപ്പോ ഒരു നമ്പർ പ്ലേറ്റും മേലൊന്ന് ഫോക്കസ് ചെയ്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാം അതിന്റെ കംപ്ലീറ്റ് സ്റ്റോറി. എന്തുകൊണ്ട് നമ്മൾ ഇത്രയും മോഡേണൈസ് ആയിട്ട് മോട്ടോർ വാഹന വകുപ്പ് എന്ന് ഞാൻ പറഞ്ഞ കേരളത്തിലല്ല, ഓൾ ഓവർ ഇന്ത്യയില് ഇങ്ങനെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് നമ്മൾ മാറുന്നില്ല. അതാണ് ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഇങ്ങനെ ഒരു ഭൂട്ടാൻ വണ്ടി ഇന്ത്യയിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ആ ബോർഡറിലൊക്കെ ആരും ഇല്ലേ? എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്? അതേപോലെ തന്നെ കസ്റ്റംസ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയും, ഇപ്പൊ മുത്തങ്ങ ചെക്ക് പോസ്റ്റ്, ഇപ്പൊ എനിക്ക് കർണാടകയിൽ പോകണമെങ്കിൽ മുത്തങ്ങ ചെക്ക് പോസ്റ്റ്, കൽപ്പറ്റ വയനാട് കഴിയുമ്പോൾ ഉള്ള ചെക്ക് പോസ്റ്റിൽ നാല് ചെക്ക് പോസ്റ്റ് ഉണ്ട് ഓരോ ബൗണ്ടറിയിലും. എന്തിനാ അങ്ങനെ വെച്ചേക്കുന്നത്? സെയിൽസ് ടാക്സ് ഉണ്ട്, ആർ ടി ഒ ഉണ്ട്, പോലീസ് ഉണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, എന്തിനാ വെച്ചിരിക്കുന്നത്? അതുപോലും ഇല്ലേ ഒരു ഇന്റർനാഷണൽ ബോർഡറിൽ? അതുപോലും ഇല്ലേ? അപ്പൊ ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. ഇപ്പൊ ഈ കള്ളക്കടത്ത് ചെയ്തവനൊന്നും വെളുപ്പിക്കാൻ ഞാൻ നിൽക്കില്ല. പക്ഷേ ഇത് മൂലം അനേകം കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടികളൊന്നും അങ്ങനൊന്നും വിട്ടുകൊടുക്കാൻ പാടില്ല. ഇതിന്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി നോക്കുകയും വേണം. കസ്റ്റംസ് സീസ് ചെയ്തിട്ട് ഇതിന്റെ ഓരോ റൂട്ടും കണ്ടുപിടിക്കണം. പക്ഷെ അവർക്ക് അതിൻ്റെതായ സമയമെടുക്കും. ഇപ്പൊ ഇന്ന് പിടിച്ചു നാളെ അതിന്റെ ഒരു ഉത്തരം കിട്ടുന്നൊന്നും ആരും പ്രതീക്ഷിക്കണ്ട, നടക്കില്ല. കാര്യം ഇപ്പൊ ഈ കാശിന്റെ കാശ് കുമിഞ്ഞു കൂടുമ്പോഴാണല്ലോ ഇങ്ങനെയുള്ള ഭ്രാന്തിലേക്ക് പോകുന്നത്. പക്ഷേ അത് പ്രോപ്പർ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ വണ്ടി വാങ്ങിയ ആൾക്കാർ നോക്കണം. കാര്യം വണ്ടി ഭ്രമം കൊണ്ട് എന്തിനും പോയി വില കൊടുത്ത് മേടിക്കുക എന്നുള്ളത് ശരിയാണോ? നമ്മുടെ രാജ്യത്തിന് കിട്ടേണ്ട കസ്റ്റംസ് ഡ്യൂട്ടി കിട്ടിയിട്ടില്ല, റോഡ് ടാക്സ് കിട്ടിയിട്ടില്ല, അങ്ങനെ പലതും കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഇത് കള്ളക്കടത്തിന് ഉപയോഗിച്ച വാഹനമാണെന്ന് അല്ലെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇതിന്റെ പേരിൽ എന്തെങ്കിലും വേറെ കേസുകൾ കൂട്ടാനുണ്ടോ? ആരെങ്കിലും വണ്ടി ഇടിച്ച് കൊന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ക്രിമിനൽ കേസിൽ പെട്ടിട്ടുണ്ടോ? അപ്പൊ ഇതിനകത്ത് ഈ പറഞ്ഞ അന്യരാജ്യത്ത് വന്നപ്പോ തന്നെ രജിസ്റ്റർ ചെയ്ത ആർ ടി ഒ, ഇന്ത്യ ഇന്ത്യയിലെ ആർ ടി ഒ, അയാൾ കുറ്റക്കാരനാണ്. അയാൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും? അപ്പൊ ഞാൻ വണ്ടി ഇമ്പോർട്ട് ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ പറയാണ്. ഇവിടെ ആർ ടി ഒമാര്, ഇപ്പൊ ഞാൻ എന്റെ വണ്ടി ഇമ്പോർട്ട് ചെയ്ത സമയത്ത് എന്നോട് ആലപ്പുഴ ആർ ടി ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിച്ചത്, കംപ്ലീറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ ക്ലിയർ ആക്കി കൊണ്ടുവന്ന ഒരു വണ്ടിക്ക്. അപ്പൊ ഇത് കണ്ടമാനം പൈസ ഇതിനകത്ത് കറങ്ങുന്നുണ്ട്. അങ്ങനെയാണ് ഇത് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇമ്പോർട്ട് ചെയ്യാതെ കള്ളക്കടത്തിലൂടെ കൊണ്ടുവന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അപ്പൊ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സിസ്റ്റം മോഡേണൈസ് ചെയ്യണം, അഡ്വാൻസ് സ്റ്റേജിലേക്ക് ആക്കണം. മോട്ടോർ വാഹന വകുപ്പിനെ ഓൾ ഓവർ ഇന്ത്യയിൽ അഡ്വാൻസ് സിസ്റ്റത്തിലേക്ക് എക്യുപ്ഡ് ആക്കണം, അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഇപ്പൊ ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ക്വാളിഫിക്കേഷനെ പറ്റി ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എ എം വി ആകാനുള്ള മിനിമം യോഗ്യത പത്താം ക്ലാസ്സും ഒരു ഡിപ്ലോമയുമാണ്. അതൊക്കെ മാറ്റിക്കൊണ്ട് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയും വേണം, അതേപോലെ തന്നെയാണ് ഫിസിക്കൽ ഫിറ്റ്നസും മറ്റു കാര്യങ്ങളും ഒക്കെ. ഇത് അതൊന്നും ഇല്ലാതെ ഈ പത്താം ക്ലാസ്സും കുസ്തിയും കൊണ്ട് നടക്കുന്ന ഒരാളിന് ലാപ്ടോപ്പ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ? എത്ര പേർക്ക് അറിയാം? പിന്നെ ഇതിനകത്ത് കോമൺ സെൻസ് ഉണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്പർ പ്ലേറ്റ്, ഇപ്പൊ ഞാൻ റോഡിൽ എൻഫോഴ്സ് ചെയ്ത് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാൾ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കണ്ടാൽ അറിയാം അത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്ന്. അതെങ്ങനെയാ നമുക്ക് കിട്ടുന്നത്? നമ്മളുടെ താല്പര്യമാണ്. ഇപ്പൊ ഈ ലാൻഡ് റോവർ ഡിഫൻഡറിന്റെ മുന്നിലെ നമ്പർ പ്ലേറ്റ് വേറെ, പിന്നിലെ വേറെ. അപ്പൊ ആ റോഡിൽ ഇറങ്ങുമ്പോ തന്നെ അതാണ് ആദ്യം ഏത് പോലീസുകാരനും നോക്കേണ്ടത്. നമ്പർ പ്ലേറ്റുമേ നോക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. ഡ്രൈവറെ പിടിച്ചു നിർത്തിയോ ചെല്ലാൻ കൊടുക്കുകയോ ഒന്നും വേണ്ട. അപ്പൊ അങ്ങനെ പലതും ചെയ്യാനുണ്ട്. അതിനുള്ള എക്സ്പെർട്ടീസ് ഇവർക്ക് ഉണ്ടാകണമെങ്കിൽ ആദ്യം നമ്മൾ അവരെ ട്രെയിൻഡ് ആക്കണം, എക്യുപ്ഡ് ആക്കണം, അവരുടെ ബേസിക് ക്വാളിഫിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ നമ്മളിപ്പോ ആരോ ഒരു സിനിമാ താരത്തിന് വണ്ടി കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതൊന്നും നമ്മൾ അങ്കലാപ്പ് ചെയ്തിട്ടൊന്നും ഒരു കഥയില്ല. ഇതൊക്കെ നടക്കും. കള്ളക്കടത്തും കൊലപാതകമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന മാതിരി ലാഘവത്തോടെ ഇതെടുക്കുന്നു. പിന്നെ ഈ പറഞ്ഞ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ സമയം എടുക്കുന്നുണ്ടാവും. I don't know.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.